ഞാനിപ്പോൾ നിങ്ങൾ കണ്ട, ഇപ്പം ഞാൻ പറിച്ച തേങ്ങ കണ്ട, അഞ്ച് തേങ്ങ ഞാൻ കൊക്കറ്റി പറിച്ച തേങ്ങ ഇത് കണ്ട, കണ്ടില്ലേ? ഇത് കണ്ടില്ലേ? ഇതെങ്ങനെയാണ് പറിക്കുന്നത് നിങ്ങൾക്ക് കാണണ്ടേ? അത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ വാ, നമുക്ക് പോകാലോ. ഞാൻ Haimavathi, Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഇവിടെ പറിക്കാൻ വെച്ച ഒരു തേങ്ങ, ഇതിന്റെ മേലെ നിന്ന് തേങ്ങ ഉണ്ട്, വറുക്കാൻ രണ്ട് തേങ്ങ ഉണ്ട്, അപ്പോൾ പറിക്കാൻ വേണ്ടി നോക്കലാണേ. കണ്ടേ, ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ കൊക്ക കൊണ്ട് പറിക്കാൻ വേണ്ടി കാണിച്ചു തരാം. എങ്ങനെ പറിക്കുന്നെന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടേ, ഇങ്ങോട്ട് കയറി നിൽക്കട്ടെ, അല്ലെങ്കിൽ മേക്ക് പോകും. അതുകൊണ്ട് ഇതിന്റെ മേലെ കയറി ഞാൻ നിൽക്കാം, അല്ലെങ്കിൽ പറിക്കാം കേട്ടോ. തേങ്ങ തേങ്ങ പറിക്കുന്ന ഇത് കണ്ടോ, ഇത് കണ്ടോ തേങ്ങ പറിക്കുന്നത്. ഇതാണ് തേങ്ങ. രണ്ട് തേങ്ങ പറിക്കാൻ പറ്റി. ഇപ്പോൾ നിങ്ങളിങ്ങനെ പറിക്കലുണ്ടോ? ഞാൻ ഞാനധികം ഇങ്ങനെ പറിക്കും. നിങ്ങൾ കണ്ടില്ലേ? ഇത് കണ്ടില്ലേ? ഇതിപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടില്ലേ തേങ്ങ പറിക്കുന്ന വീണത് കണ്ടില്ലേ? അതാ ഞാനിനി കാണിച്ചു തരാം. ഇതും കൂടി പറിക്കാം, ഒന്നും കൂടി പറിക്കാം കേട്ടോ. ഇതും കൂടി പറിക്കട്ടെ. കണ്ടോ, കണ്ടില്ലേ?
ആ, ദാ, ദാ, ദാ. ഇത് കണ്ടില്ലേ, പറിക്കുന്ന കണ്ടില്ലേ? തേങ്ങ കണ്ടില്ലേ പറിക്കുന്നത്? ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദാ, തേങ്ങ കണ്ടില്ലേ, പറിക്കുന്ന കണ്ടില്ലേ? ദാ ഇതാ തേങ്ങ കണ്ടാ, ദാ പറിക്കുന്ന കണ്ടേ, കണ്ടേ? ഇതാ അതൊക്കെ കത്തി മാറിപ്പോയി. കത്തിക്കൊരു മുറിച്ചില്ലാതെ കത്തി വെക്കാനതാണ്, കൊളുത്തിയാൽ വേഗം കിട്ടണ്ടേ. ഇതാ ഇതാ. ഇതാ. കണ്ടില്ലേ തേങ്ങ കണ്ടില്ലേ? തേങ്ങ പറിച്ചത് കണ്ടില്ലേ നിങ്ങൾ? ഇതേപോലെയാണ് ഞാൻ തേങ്ങ ഒരു അഞ്ച് തേങ്ങ കിട്ടി. ഇതാ ഇത് കണ്ടില്ലേ, തേങ്ങ കണ്ടില്ലേ? അഞ്ച് തേങ്ങ കിട്ടി കണ്ടാ. ഇതാ ഒന്നിതാ കണ്ടാ, അഞ്ച് തേങ്ങ കിട്ടി. രണ്ടെണ്ണം അങ്ങ് താഴെത്തി. ഇത് ഞാൻ പൊക്കി കൊണ്ട് എടുക്കട്ടെ. കണ്ടില്ലേ?
നല്ല വലിയ തേങ്ങയാണ്. ഇനിയിപ്പം നല്ല പൈസയുടെ വലിയ തേങ്ങ വേണം. കണ്ടില്ലേ? ഇത് പറിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം കൊക്ക കെട്ടിയിട്ട് പറിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഞാനിങ്ങനെ പറിക്കലുണ്ട്. ഇപ്പം കഴിയാതെ കൊണ്ട് എന്നാലും ഞാൻ പറിക്കും. മൂന്ന് തേങ്ങ ഇപ്പം എടുത്തിട്ട് രണ്ടെണ്ണം താഴേക്ക് പോയിട്ടുണ്ട്. അഞ്ച് തേങ്ങ പറിച്ചു ഞാനിപ്പോൾ. ഇപ്പോൾ കണ്ടില്ലേ, കൊക്ക കൊണ്ടാണ് തേങ്ങ പറിക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഇതാ മൂന്ന് തേങ്ങ കൂടിയുണ്ട്. കണ്ട കണ്ടാ കണ്ടാ രണ്ട് തേങ്ങ അങ്ങ് താഴെ എത്തിപ്പോയിട്ടുണ്ട്. അങ്ങ് കണ്ട, അങ്ങ് കണ്ട, അങ്ങ് താഴെ കണ്ട, അങ്ങോട്ട് കണ്ട, രണ്ടെണ്ണം അങ്ങ് എത്തിയിട്ടുണ്ട്. ഇതാ മൂന്ന് തേങ്ങ, ഇതാ മൂന്ന് തേങ്ങ ഇതാ. ഇത് അങ്ങോട്ട് ഞാൻ ഉരുട്ടട്ടെ. ഇതാ ഇതാ പോന്നണ്ട, കണ്ട കണ്ട, ഇതാ അങ്ങോട്ട് ഇട്ടാൽ അവിടെ നമുക്ക് എടുക്കണ്ടല്ലോ. കണ്ടാ ഇതാണല്ലേ പോന്നണ്ട തേങ്ങ കണ്ടാ, തേങ്ങ കണ്ട, കണ്ടില്ലേ? ഇതാണ് ഞാൻ ഇപ്പം അഞ്ച് തേങ്ങ പറിച്ചു. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇതിപ്പോൾ കണ്ടില്ലേ, ഇതാ തേങ്ങ കണ്ടാ, അങ്ങോട്ട് പോയിട്ട് കണ്ട, കണ്ടാ തേങ്ങ കണ്ട, അങ്ങ് പോയിട്ട് കണ്ട, അതാ അങ്ങനെ അഞ്ച് തേങ്ങ പറിച്ചിട്ടുണ്ടെങ്കിൽ താഴോളം അതാ കണ്ടാ, കണ്ടില്ലേ, അഞ്ച് തേങ്ങ കിട്ടിയിട്ടുണ്ട്. അത് നല്ല വലിയ തേങ്ങയാണ്. ഇപ്പോൾ എനിക്ക് വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ തേങ്ങ നല്ലോണം നമുക്ക് നമ്മൾ പറിച്ചിട്ട് ആ നമ്മൾ വെച്ചുണ്ടാക്കി തൈമെന്ന് നമ്മൾ തേങ്ങ പറിച്ചെടുക്കുകയെന്ന് പറയുമ്പോൾ നമുക്കത് ചെറിയ കാര്യമൊന്നുമല്ല. ഇപ്പോൾ ഞാൻ സ്വന്തമായിട്ട് അതാ തേങ്ങ ഇങ്ങനെ അങ്ങോട്ട് റോഡുമ്പോൾ അങ്ങോട്ട് ഞാൻ കൊണ്ട് ഉരുട്ടിയിട്ട് അങ്ങേക്ക് എടുക്കുക. ഇവിടുന്ന് എടുത്തിട്ട് നടക്കാൻ കഴിയില്ല. അവിടെ എത്തിയിട്ടാകുമ്പോൾ എടുത്തോണ്ടൊക്കെ. നിങ്ങളിപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഞാൻ തേങ്ങ പറിച്ചിട്ട് ഇങ്ങനെയാണ് ഞാൻ തൈ തേങ്ങ പറിക്കും. ഇപ്പോൾ അമ്പത് ഉറുപ്പ്യ കൊടുക്കണം ഒരാൾ അയിമ കയറിയ പറിച്ചു തരണ്ടെങ്കിൽ. അമ്പത് ഉറുപ്പ്യ ഉണ്ടായാൽ അഞ്ച് തേങ്ങ അല്ലേ കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് അതിപ്പോൾ എനിക്ക് കിട്ടിയില്ലേ. അങ്ങനെയാണ് ഞാൻ ഇത്ര വരെയും പറിച്ചതും കൊണ്ടുപോയത്. ഈ തൈ ഈ തെങ്ങ് ഈ തെങ്ങ് ഇപ്പോൾ കുറച്ച് വളർന്നു പോയി. ഇതെല്ലാം ഇതെല്ലാം ഞാൻ പറിക്കും. മുമ്പത്തെ ഞാനങ്ങ് പറിക്കും. ഒരു കൊക്കയും കൂടി ഇതിൻ്റെ മേലെ കെട്ടിയാൽ സുഖമായിട്ട് പറിക്കാം. പക്ഷേ ഇപ്പം എനിക്ക് കൊക്കയെടുത്ത് നീർന്ന് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് അത് കഴിയുന്നില്ല. അതുകൊണ്ട് ഇന്ന് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എല്ലാവരും വീഡിയോ കാണണം. കണ്ടിട്ട് അന്ന് കണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബും എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ, സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം. ഇന്നത്തെ പെരുന്നാൾ ആശംസകൾ. ഇന്ന് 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 എല്ലാവർക്കും ഈ പെരുന്നാൾ ആശംസകൾ പറഞ്ഞു പറഞ്ഞുകൊണ്ട് നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം.